വീട്ടിലേക്കാവശ്യമായ എല്ലാ പ്രോഡക്ട്സും ഒരു കുടക്കീഴിൽ.
V M super value.
ഏവർക്കും വി എം സൂപ്പർ വാല്യുവിന്റെ ചെറിയ പെരുന്നാൾ ആശംസകൾ.
ആലത്തൂർ ലോക്‌സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ നിയോജക മണ്ഡലത്തിലെ മൂന്നാം ഘട്ട പര്യടന പരിപാടിക്ക് വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണമൊരുക്കി. മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ നിരവധി പേർ സ്ഥാനാർത്ഥി പര്യടനത്തിൽ ഒപ്പമുണ്ടായിരുന്നു.
ആവേശോജ്വലമായ സ്നേഹോജ്വലമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് നിങ്ങളുടെ വോട്ടുകൾ അഭ്യർത്ഥിച്ചുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെ കർമ്മധീരയായ സാരഥി രമ്യ ഹരിദാസ് കടന്നു വരികയാണ്. ആലത്തൂരിന്റെ അനുജത്തിക്കുട്ടി രമ്യ ഹരിദാസ്.
തുടർന്ന് മുന്നോട്ട് പോകുമ്പോൾ ഈ രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കുവാൻ മതേതരത്വത്തിന്റെ കാവൽക്കാരനായി രാഹുൽ ഗാന്ധി ഇന്ത്യയെ നയിക്കുമ്പോൾ ഞാനും നിങ്ങളും അനുഭവിച്ച ആ സ്വാതന്ത്ര്യവും ആ സ്നേഹവും മതേതരത്വവും എല്ലാം ഉൾക്കൊള്ളുന്ന ഇന്ത്യയെ തിരികെ പിടിക്കുവാൻ, വീണ്ടെടുക്കുവാൻ രാഹുൽ ഗാന്ധിയോടൊപ്പം ഈ ആലത്തൂർ പാർലമെന്റ് മണ്ഡലം ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പ് ചിഹ്നമായ അടയാളത്തിൽ രേഖപ്പെടുത്തണമേ എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട്, അപേക്ഷിച്ചുകൊണ്ട്
കൈപ്പത്തി നിങ്ങൾ നൽകിയിരിക്കുന്ന സ്വീകരണത്തിന്
ഐക്യജനാധിപത്യ മുന്നണിയുടെ കർമ്മധീരയായ സാരഥി രമ്യ ഹരിദാസ് കടന്നു വരികയാണ്. നിങ്ങളുടെ വോട്ടവകാശങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട്, നിങ്ങളുടെ സമ്മതിദാനാവകാശങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെ കർമ്മധീരയായ സാരഥി രമ്യ ഹരിദാസ് ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നിൽ കടന്നു വരുന്നു. ഐക്യജനാധിപത്യ മുന്നണിയുടെ കർമ്മധീരയായ സാരഥി രമ്യ ഹരിദാസ് കടന്നു വരുന്നു. ആലത്തൂരിന്റെ അനുജത്തി കുട്ടി രമ്യ ഹരിദാസ് കടന്നു വരുന്നു. ആലത്തൂരിന്റെ പെങ്ങളൂട്ടി രമ്യ ഹരിദാസ് കടന്നു വരികയാണ്. നിങ്ങളുടെ വോട്ടുകൾ അഭ്യർത്ഥിച്ചുകൊണ്ട്, നിങ്ങളുടെ സഹായങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെ കർമ്മധീരയായ സാരഥി രമ്യ ഹരിദാസ് ഈ വാഹനത്തിന് തൊട്ട് പിന്നിൽ കടന്നു വരികയാണ്. ഐക്യജനാധിപത്യ മുന്നണിയുടെ കർമ്മധീരയായ സാരഥി രമ്യ ഹരിദാസ് ഈ വാഹനത്തിന് തൊട്ട് പിന്നിലായി കടന്നു വരികയാണ്. ആയിരങ്ങൾ പതിനായിരങ്ങൾ നൽകിയ ആവേശോജ്വലമായ സ്നേഹോഷ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് കടന്നു വരുന്ന വഴികളിൽ ഒരായിരം കൂട്ടം മുല്ലപ്പൂക്കൾ വിരിയിച്ചുകൊണ്ട് നന്ദിയുടെ നറുമലരുകൾ വാരി വിതറിക്കൊണ്ട് നിങ്ങളുടെ വോട്ടുകൾ അഭ്യർത്ഥിച്ചുകൊണ്ട്, നിങ്ങളുടെ സഹായങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെ കർമ്മധീരയായ സാരഥി രമ്യ ഹരിദാസ്, ആലത്തൂരിന്റെ മെക്കടൂട്ടി രമ്യ ഹരിദാസ്, ആലത്തൂരിന്റെ അനുജത്തി കുട്ടി രമ്യ ഹരിദാസ് ഈ വാഹനധീരയായ സാരഥി രമ്യ ഹരിദാസ് കടന്നു വരികയാണ്. ആലത്തൂരിന്റെ അനുജത്തി കുട്ടി രമ്യ ഹരിദാസ് കടന്നു വരുന്നു. ആലത്തൂരിന്റെ പെങ്ങളൂട്ടി രമ്യ ഹരിദാസ് കടന്നു വരുന്നു. ഐക്യജനാധിപത്യ മുന്നണിയുടെ കർമ്മധീരയായ സാരഥി രമ്യ ഹരിദാസ് കടന്നു വരികയാണ്. നിങ്ങളുടെ വോട്ടുകൾ അഭ്യർത്ഥിച്ചുകൊണ്ട്, നിങ്ങളുടെ സഹായങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെ കർമ്മധീരയായ സാരഥി രമ്യ ഹരിദാസ് ആലത്തൂരിന്റെ
ഈ രാജ്യത്തിന്റെ മതേതരത്വത്തിന്റെ കാവൽക്കാരനായി രാഹുൽ ഗാന്ധി മുന്നിൽ നയിക്കുമ്പോൾ ആ മതേതരത്വത്തിനോട് കൂടി ചേർന്ന് നിൽക്കും. ഹിന്ദുവെന്നോ മുസൽമാനെന്നോ ക്രിസ്ത്യാനിയെന്നോ വ്യത്യാസമില്ലാതെയാണ് നാം ഓരോരുത്തരും വളർന്നത് എങ്കിൽ ഇന്ന് വേർതിരിച്ചുകൊണ്ട്, വിഭജിച്ചുകൊണ്ട്, ഇന്ത്യയെ വിഭജിച്ചുകൊണ്ട് നമ്മുടെയൊക്കെ നാട്ടിലെ സമാധാനപരമായിരിക്കുന്ന അന്തരീക്ഷം തകർക്കുന്ന രീതിയിലേക്ക് ഒരു കൂട്ടം ശക്തികൾ അതിലേക്ക് പോകുമ്പോൾ അതിൽ നിന്ന് ഇന്ത്യയെയും നമ്മുടെ പ്രദേശത്തിനെയും ഒക്കെ രക്ഷിച്ചെടുക്കുക എന്നുള്ളൊരു വലിയ ദൗത്യത്തിന്റെ കൂടി ഭാഗമായിട്ടാണ് ആലത്തൂര് പാർലമെന്റ് മണ്ഡലംകാർ ഈ പ്രചരണ വേളയിൽ ഞങ്ങൾക്ക് നൽകുന്ന പിന്തുണ. ഐക്യ ജനാധിപത്യ മുന്നണിയോടൊപ്പം തന്നെയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇതൊരു പുണ്യമാസമാണ്. ഏറ്റവും കൊടിയ രീതിയിലുള്ള വലിയ ചൂടിനെ അതിജീവിച്ചുകൊണ്ടും നോമ്പെടുത്തുകൊണ്ടും അതേപോലെ തന്നെ മറ്റ് ആഘോഷങ്ങളിൽ പങ്കെടുത്തുകൊണ്ടും ഓരോ പ്രവർത്തകരും ഓരോ ജനങ്ങളും ചേർന്ന് നിൽക്കുന്നുണ്ട് എങ്കിൽ അത് ഈ രാജ്യത്തിന് വേണ്ടിയാണ്. ആ മതേതരത്വത്തിന് വേണ്ടി ചേർന്ന് നിൽക്കുവാൻ രാഹുൽ ഗാന്ധിയോടൊപ്പം ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്താൻ തയ്യാറായിക്കൊണ്ടാണ് ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളും കാത്തിരിക്കുന്നത് എന്നുള്ള വലിയ പ്രതീക്ഷയോടുകൂടി ഞങ്ങളുടെ പ്രചരണം മുന്നോട്ട് പോകും.